നമസ്കാരം. ശബരിമലയിലേക്ക് നിരവധി അയ്യപ്പ ഭക്തരാണ് കാൽനടയായി പോകുന്നത്. അങ്ങനെ വഴിയിൽ വെച്ച് ഞങ്ങൾ കണ്ട കാഴ്ചയാണ്, ഒരു സ്വാമി ഒറ്റയ്ക്ക് തനിയെയാണ് അദ്ദേഹം ഊന്നുവടിയിലാണ് അദ്ദേഹം ആ, ശബരിമലയിലേക്ക് യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഗുരുവായൂരിൽ നിന്നാണ് യാത്ര ആരംഭിച്ചതെന്ന് മനസ്സിലായി. ആ, സ്വാമിയുടെ പേര് വിഷ്ണുദാസ്.
വിഷ്ണുദാസ്.
ഇപ്പൊ ഗുരുവായൂരിൽ നിന്നാണ് വരുന്നത് അല്ലേ?
ഞാൻ ഗുരുവായൂർ.
ആ, എത്ര ദിവസം എത്ര ദിവസമായി ഇവിടെ ആവുന്നു?
ഇരുപത്തിരണ്ട് ദിവസമാവും. ഉം.
ആ, ഒറ്റയ്ക്കാണ്?
ആ, ഒറ്റയ്ക്കാണ്.
ഈ ഉം.
വേറെ ആളെ കൂട്ടാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഉം.
ഈ ഊന്നുവടി ഉപയോഗിച്ചാണ് നടക്കുന്നത്. അത് ബുദ്ധിമുട്ടുണ്ടാവത്തില്ല?
ഒരു ഇല്ല ഇല്ല ഇല്ല, ബാത്റൂമിൽ വരെ പോകാൻ യാതൊരു കുഴപ്പവും ബാത്റൂം എല്ലാം കൊണ്ട് സൗകര്യമാണ്.
ആദ്യമായിട്ടാണോ ശബരിമലയിലേക്ക്?
അല്ലല്ല, ശബരിമല പതിനേഴ് വർഷമായി.
പതിനേഴ് വർഷം.
ഈ ശബരിമലയിൽ വരുന്നു, നടന്ന് വരും, നടന്ന് തന്നെ വരുന്നു.
ഏ, ആ ഇങ്ങനെ തന്നെ. ആ
ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങി നടന്ന് തന്നെ ശബരിമല സന്നിധാനം മലയൊക്കെ നടന്നു കയറുന്നു. അതിൽ മിക്ക ദിവസവും എരുമേലിയിൽ കൂടെയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കരിമലയൊക്കെ ചവിട്ടി കയറിയാണ് വരുന്നത്. ഇപ്പം നാളെ മുതൽ, മറ്റന്നാൾ മുതൽ വീണ്ടും അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കണം.
വരുന്നത്. ഉം.
ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് തൊഴാൻ വേണ്ടി മാത്രം പോവുകയാണ്.
വന്നാണ്. ആ ആ ശരിക്കും ആ, ഇത് ബുദ്ധിമുട്ടുണ്ടോ ഇങ്ങനെ? എന്ത് പറ്റിയതാണ് കാലിന്?
ഒരു ബുദ്ധിമുട്ടും കാലിനൊരു ബൈക്ക് ബൈക്കും ജീപ്പും കൂടി ഇടിച്ചൊരു ആക്സിഡന്റ് ആണ്.
എന്ത് പറ്റിയതാണ്?
അത് തൊണ്ണൂറ്റി മൂന്നിലാണ്. അപ്പം ആ ആക്സിഡന്റ് കഴിഞ്ഞ് ഇരിക്കാനൊന്നും വയ്യാത്ത സമയത്താണ് അയ്യപ്പൻ്റെ ആ വിളി കൊണ്ട് ഒരു സഹായവുമില്ലാതെ അന്നും ഒറ്റയ്ക്ക് തന്നെ ഈ വടിയെടുത്ത് ഞാനങ്ങ് വരികയും ചെയ്തത് ശബരിമല തൊണ്ണൂറ്റി മൂന്നില്. പിന്നെ അതിന് ശേഷം ഒന്ന് രണ്ട് വിശ്രമങ്ങൾ കഴിഞ്ഞ് പതിനേഴ് വർഷമായിട്ട് തുടർന്ന് ഒരു മടിയില്ലാതെ വരുന്നു. ഞാനിവിടെ വന്നില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പം വന്നെങ്കിലേ ഉള്ളൂ. അതുകൊണ്ട് അയ്യപ്പൻ്റെ അടുത്ത് ഞാൻ വടിയായിട്ട് ഇരുമുടിയുണ്ട്.
ഇരുമുടി ഇരുമുടി ഉണ്ടോ?
അത് ഈ കടത്തണ്ണയിലും അവിടെ ഇവിടെയൊക്കെ ഞാൻ കിടന്നും ഇരുന്നും ഒക്കെയാണ് പോണത്. അതുകൊണ്ട് ഇരുമുടി അവിടെ വയ്ക്കാത്തതുകൊണ്ട് പമ്പയിൽ നിന്ന് അതിന് വിസ്തീർണമായിട്ടുള്ള സ്ഥലമുണ്ട്. ശാന്തിമാര് കെട്ടണം പമ്പയിൽ അതിന് മണ്ഡപമുണ്ട് കെട്ട് നിറയ്ക്കാൻ. അവിടെ ഞാൻ നിറച്ചുകൊണ്ട് അകത്തോട്ട് കയറുള്ളൂ, വടി കയറുള്ളൂ.
അങ്ങനെ ഇരുപത്തിരണ്ട് ദിവസം യാത്ര ചെയ്താണ് ആ, വിഷ്ണുദാസ് സ്വാമി ഇപ്പോൾ എരുമേലിയിൽ എത്തിയിരിക്കുന്നത്. എരുമേലിയിൽ നിന്ന് പേട്ട തുള്ളിയതിനു ശേഷം ആ, ശബരിമലയിലേക്ക് യാത്ര പുറപ്പെടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ചെറിയ ആ, അസുഖങ്ങൾ ഒക്കെ ബാധിച്ച ആളുകൾ തനിക്കൊന്നും വയ്യ എന്ന് കരുതിയിരിക്കാതെ ആ, അതിനുവേണ്ടി പ്രവർത്തിക്കുക, നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി യാത്ര തിരിക്കുക, അത് ആ ലക്ഷ്യത്തിൽ എത്തുമെന്ന് തന്നെയാണ് ഒരു സന്ദേശം കൂടിയാണ് വിഷ്ണുദാസ് സ്വാമി നമുക്ക് നൽകുന്നത്.
ഈ എനിക്ക് ധനം ഒരുപാട് കിട്ടണമെന്നോ വലിയ വീട് കിട്ടണമെന്നോ അങ്ങനെയുള്ള ഒരാഗ്രഹവും എനിക്കില്ല. ഞാൻ വന്നത് വയ്യ വയ്യ എന്ന് പറഞ്ഞ് കാലില്ലാത്തവരും കൈയില്ലാത്തവരും വയ്യ വയ്യ എന്ന് പറഞ്ഞ് ഓരോരുത്തർക്ക് വീട്ടിൽ കിടപ്പുണ്ട്. ചിലവർ മദ്യത്തിന് അടിമയാവണം, എൻ്റെ ജീവിതം പോയി എന്നൊക്കെ പറഞ്ഞ് അവർ ജീവ എല്ലാം മടുക്കുന്നു. ചിലവർ ആത്മഹത്യ ചെയ്യുന്നു, ഒരു കാലം കൊണ്ട് എങ്ങനെ ജീവിക്കും. ഇവരൊക്കെ ആ വിശ്വാസങ്ങളൊക്കെ നഷ്ടപ്പെടുത്തി മനുഷ്യനായിട്ട് ജീവിക്കണം. നമുക്കൊരവയവമില്ല എങ്കിൽ വേറൊരു അവയവം നമുക്കൊരു സഹായത്തിനായി നമുക്കുണ്ടാവും. അത് നിങ്ങൾക്കെല്ലാം ബോധ്യപ്പെടണം. എൻ്റെ ദേഹത്ത് തൊണ്ണൂറ്റിയാറ് ശതമാനം ഡാമേജ് ഉണ്ട്. പക്ഷെ ഞാൻ വളരെ സ്പീഡപ്പാണ്. ഞാൻ ശബരിമല മലയും എല്ലാം കടന്നും നടന്നും തന്നെയാണ് ഞാൻ വരുന്നത്. ഓരോ അസുഖക്കാരും വിചാരിക്കണം നമ്മുടെ ജീവിതം പാഴല്ല, നമ്മളും ജീവിക്കുമെന്ന് ഇറങ്ങി പ്രവർത്തിക്കുക. തൽക്കാലം ഈ അപകടസ്ഥിതി മറക്കുക, ധൈര്യം കൊണ്ടുവരിക. ഈ ഒരു വിശ്വാസത്തിന് വേണ്ടി മാത്രം ഞാൻ നടക്കുന്നതാണ്.
ക്യാമറാമാൻ ജിതിനൊപ്പം C R Sam, Marunadan Malayali, Kottayam.